മുസ്ലിം ലീഗിനെതിരെ ആരോപണം ഉന്നയിച്ച് മുൻ മന്ത്രി K T Jaleel M L A. Saudi കേന്ദ്രീകരിച്ച് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ബിസിനസ് ഷെയർ പിരിവ് നടക്കുന്നുണ്ടെന്നും കൊടുത്തവർക്കാർക്കും ഇന്നേ വരെ പണം തിരികെ ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇത്തരം സംരംഭങ്ങളുടെ പ്രധാന പദവികളിൽ പാണക്കാട് കുടുംബാംഗങ്ങൾ അടക്കമുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
പ്രതിപക്ഷ നേതാവ്
റിയാദിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിനിടെയാണ് എം എൽ എ മുസ്ലിം ലീഗിനെതിരെ ആരോപണം ഉന്നയിച്ചത്. പാർട്ടിയുടെ പേരിൽ നിരവധി ബിസിനസ് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വലിയ തോതിൽ ഷെയറിന്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നു. എന്നാൽ പണം നൽകിയവർക്കാർക്കും ഇതുവരെ ലാഭമോ കൊടുത്ത തുകയോ തിരികെ ലഭിച്ചിട്ടില്ല. ഇത്തരം ഗ്രൂപ്പുകളുടെ തലപ്പത്തിരിക്കുന്നത് പാണക്കാട് കുടുംബത്തിലേതടക്കമുള്ള നേതാക്കന്മാരാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇപ്പൊ ജിദ്ദ, ദമാം, റിയാദ് ഇവയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാർ ചെയർമാൻമാരായി ഓരോ ബിസിനസ് ഗ്രൂപ്പുകൾ ഉണ്ടാവുകയാണ്. എന്നിട്ട് ഷെയർ വിരിക്കുകയാണ്. ആ ഷെയർ കൊടുക്കുന്ന ആളുകൾക്ക് എല്ലാം നഷ്ടപ്പെടുകയാണ് അവസാനം. ലീഗ് ഷെയർ പിരിച്ച അല്ലെങ്കിൽ ലീഗിന്റെ നേതാക്കന്മാര് നേതൃത്വം നൽകി ഷെയർ പിരിച്ച ഏത് സംരംഭമാണ് വിജയിച്ചു എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയുക? തങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരുടെ കൈകളിൽ ഏൽപ്പിച്ചാൽ ഭദ്രമാണ് എന്ന് തെറ്റിദ്ധരിച്ച് പാവപ്പെട്ട എത്രയോ ലീഗിന്റെ പ്രവർത്തകന്മാർ അത്തരം ഷെയർ ബിസിനസ്സുകളിൽ ഭാഗവാക്കാവുകയുണ്ടായി.
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത് അതീവ ഗൗരവമുള്ള ആരോപണമാണ്. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമെല്ലാം ജനാധിപത്യത്തിന് സംഭവിച്ച അതേ അപജയം ഇന്ത്യയിലും സംഭവിക്കുന്നതിലേക്ക് നയിച്ചാൽ അത്ഭുതപ്പെടാനില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. Vishal Cherpulassery, media one, Riyadh.
Mishal Cherpulassery ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. മിഷാൽ, ഏത് സാഹചര്യത്തിലായിരുന്നു കെ ടി ജലീലിന്റെ വാർത്താ സമ്മേളനം? എന്തൊക്കെയാണ് അദ്ദേഹം ഉയർത്തുന്ന ആരോപണങ്ങൾ?
ധന്യ, റിയാദിൽ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിനിടെയാണ് എം എൽ എ മുസ്ലിം ലീഗിനെതിരെ ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചത്. പ്രധാന ആരോപണങ്ങൾ ഇപ്രകാരമാണ്. പാർട്ടിയുടെ പേരിൽ നിരവധി ബിസിനസ് ഗ്രൂപ്പുകൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന്റെ പേരിൽ വലിയ തോതിൽ ഷെയർ പിരിവ് നടത്തുന്നുണ്ട്. സൗദിയിലെ പ്രധാന നഗരങ്ങളായ ജിദ്ദ, റിയാദ്, ദമാം എന്നിവിടങ്ങളെ കേന്ദ്രീകരിച്ചാണ് നിലവിൽ ഷെയർ കച്ചവടം നടക്കുന്നത്. എന്നാൽ ലീഗിന്റെ ഇത്തരം ബിസിനസ്സുകൾക്ക് നേരത്തെയും പ്രവർത്തകരടക്കം ഷെയറിലൂടെ പണം നൽകിയിരുന്നു. എന്നാൽ പണം നൽകിയവർക്കാർക്കും ഇതുവരെ ലാഭമോ കൊടുത്ത തുകയോ തിരികെ ലഭിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. ഇത്തരം ഗ്രൂപ്പുകളുടെ തലപ്പത്തിരിക്കുന്നത് പാണക്കാട് കുടുംബത്തിലേതടക്കമുള്ള നേതാക്കന്മാരാണെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. ഇത്തരം കടത്ത് കമ്പനികളുടെ കെണിയിൽ പെടരുതെന്ന് പ്രവാസികളോട് മുന്നറിയിപ്പും ഈ ഒരു പത്രസമ്മേളനത്തിന്റെ ഭാഗമായി അദ്ദേഹം നൽകുന്നുണ്ട്. പാണക്കാട് കുടുംബത്തിന്റെ സൽപ്പേര് ഉപയോഗിച്ചാണ് ഇത്തരം മിക്ക സംരംഭങ്ങൾക്കും ഷെയർ കച്ചവടം നടത്തുന്നത്. അതിനാൽ പ്രവാസികൾ പലരും ഇതിൽ പെട്ടുപോകുന്നുണ്ട്. പാണക്കാട് നേതാക്കൾ ഇത്തരം ഷെയർ ബിസിനസ് കൊണ്ട് തലപ്പത്തു നിന്നും അധികാരം ഒഴിയാൻ തയ്യാറാവണമെന്നും എം എൽ എ ആവശ്യപ്പെടുന്നുണ്ട്. തന്നെയാണ്.
ശരി മിഷാൽ.